Lenora. Lenora is different from others. Years of perfect stitching experience. Lenora linen, cotton cloth and stitching. Pandikad Road, WANDOOR.
RSSന്റെ മുസ്ലീം പതിപ്പാണ് ജമാഅത്ത് ഇസ്ലാമിയെന്ന് CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം. NILAMBUR CPI മണ്ഡലം കമ്മിറ്റി ഓഫീസിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് വെൽഫെയർ പാർട്ടി പിന്തുണ UDF സ്വീകരിച്ചതിനെതിരെ ബിനോയ് വിശ്വം രൂക്ഷ വിമർശനം നടത്തിയത്.
വെൽഫെയർ പാർട്ടിയും ജമാഅത്ത് ഇസ്ലാമിയും മതരാഷ്ട്രവാദികളാണ്. അതിനാൽ വെൽഫെയർ പിന്തുണ മറയ്ക്കാൻ PDP പിന്തുണ പറഞ്ഞാൽ വില പോകില്ല. അബ്ദുൽ നാസർ മദനിയും PDPയും മതരാഷ്ട്രീയം പറയുന്നില്ല. അവർ മുൻ നിലപാടുകളെ നേരത്തെ തള്ളിപ്പറഞ്ഞവരാണെന്നും ബിനോയ് വിശ്വം പറഞ്ഞു. രാഷ്ട്രീയ പോരാട്ടമാണ് LDF നടത്തുന്നത്. രാഷ്ട്രീയം പറയാനില്ലാത്തതുകൊണ്ടാണ് UDF വിവാദ വിഷയങ്ങൾ തെരഞ്ഞെടുപ്പിൽ ഉയർത്തുന്നത്. പിണറായി സർക്കാരിന്റെ വിലയിരുത്തലാകുമോ NILAMBUR ഉപതെരഞ്ഞെടുപ്പ് ഫലമെന്ന് ചോദിച്ചപ്പോൾ വിലയിരുത്തലാകുമെന്ന് മറുപടി പറയാതെ LDF സർക്കാരിന്റെ നേട്ടങ്ങൾ ഉയർത്തിയായിരിക്കും വോട്ട് ചോദിക്കുകയെന്നും ബിനോയ് വിശ്വം പറഞ്ഞു. PV Anwar കെട്ടുപോയ ചൂട്ടാണെന്നും ബിനോയ് വിശ്വം പറഞ്ഞു.
ഒന്ന്, ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ RSSന്റെ മുസ്ലിം പതിപ്പാണ്. മതരാഷ്ട്രവാദമാണ് രണ്ടിൻ്റെയും അടിസ്ഥാനം. പഴയ മുദ്രാവാക്യം ഓർമ്മയുണ്ടല്ലോ, ഇസ്ലാമിൻ്റെ രാഷ്ട്രം എന്ന മുദ്രാവാക്യമാണല്ലോ അതിൻ്റെ അടിസ്ഥാനം, താത്വിക അടിസ്ഥാനം. അതുപോലെ ഹിന്ദുരാഷ്ട്രമാണ് എന്നും RSSന്റെ ആശയ അടിത്തറ. രണ്ടുപേരുടെയും മുഖമുദ്ര അന്ധമായിട്ടുള്ള ഇടതുപക്ഷ വിരോധമാണ്. ആശയപരമായി തന്നെ ഇടതുപക്ഷത്തെ, കമ്മ്യൂണിസ്റ്റുകാരെ മുഖ്യ എതിരാളിയെ കാണുന്ന ആ അർത്ഥത്തിൽ മതേതര മൂല്യങ്ങളെ നാവുകൊണ്ട് അല്ലാതെ ഹൃദയം കൊണ്ടൊരിക്കലും പിന്താങ്ങാനാകാത്ത ഒരാശയധാരയാണ് ജമാഅത്തെ ഇസ്ലാമിയുടേത്. ആ ജമാഅത്തെ ഇസ്ലാമി UDFന്റെ കൂട്ടുകാരാകുന്നത് തികച്ചും സ്വാഭാവികമാണ്. ഞങ്ങൾ പറയും, ചേരേണ്ടത് ചേരുംപടി ചേരുമെന്ന് പറയും, അത്രയേ ഉള്ളൂ. ആ അർത്ഥത്തിൽ ജമാഅത്തെ ഇസ്ലാമി RSSന്റെ മുസ്ലിം പതിപ്പായിരിക്കെ അതിനെ PDPയുമായി തുലനപ്പെടുത്തുന്നത് ശരിയായിരിക്കില്ല. തന്നെയുമല്ല, ഞങ്ങളീ പറയുന്ന കാലത്തെ PDP ഇന്നില്ലല്ലോ. ആ PDP ഇല്ല. അതിൻ്റെ തീവ്രവാദ ആശയങ്ങളുടെ സ്വഭാവത്തിന് മാറ്റം വന്നിട്ടുണ്ട്. ഇലക്ഷൻ അതുകൊണ്ട് അവർ വോട്ട് ചെയ്യുമ്പോഴത്തേക്ക് ഞങ്ങൾ വേണ്ടെന്ന് പറയുന്നില്ല, അത്രയേ ഉള്ളൂ.
ഈ കോൺഗ്രസും UDFും പറയുന്നത് CPMും ഇടതുപക്ഷവും തൊട്ടാൽ എത്ര അശുദ്ധരായാലും ശുദ്ധരാകും. ആ ശുദ്ധി മാത്രമാണ് ഇപ്പോൾ PDP വന്നതെന്ന്.
ആ വാദങ്ങളൊക്കെ ഈ ജമാഅത്തെ ഇസ്ലാമിയെ ശുദ്ധീകരിക്കാൻ വേണ്ടിയുള്ള കോൺഗ്രസിൻ്റെ UDFന്റെ അമിതാവേശത്തിൻ്റെ പ്രതിഫലനമാണ്.
കിട്ടുന്നില്ലേ? PDPയുടെ മുൻകാല ചെയ്തികൾ അല്ലെങ്കിൽ അവരുടെ നേതാക്കളുടെ മുൻകാല ചെയ്തികളോ അവരുടെ പ്രസംഗങ്ങളും ഒക്കെ മറക്കണമെന്നുള്ളതാണ് നിങ്ങളുടെ.
അല്ല, PDP മുന്നോട്ട് വെച്ച ഒരു കാലത്തെ തീവ്രവാദ രാഷ്ട്രീയത്തിൻ്റെ ആ പ്രചരണ ശൈലിയോ അന്നത്തെ അതിൻ്റെ ആ ഒരു തീവ്രവാദത്തിൻ്റെ സ്വഭാവമോ നിങ്ങളിന്ന് കാണുന്നുണ്ടോ? ഉണ്ടോ? ഉണ്ടോ?
നേതാവ് ജയിലിലായോണ്ടായിരിക്കും.
നിങ്ങൾ കാണുന്നുണ്ടോ? ഞങ്ങൾ ചോദിക്കുന്ന ചോദ്യം ഇതാണ്. ഉണ്ടെങ്കിൽ നിങ്ങൾ പറയണം. ഞങ്ങളുടെ കണ്ണിൽ അതിൻ്റെ പഴയ ആ ഒരു തീവ്രവാദത്തിൻ്റെ രാഷ്ട്രീയ ആശയ പ്രചരണം നിങ്ങൾ കാണുന്നില്ല. അവർ ഞങ്ങൾ വോട്ട് ചെയ്യാൻ വേണ്ടി ഞങ്ങൾക്ക് വോട്ട് ചെയ്യാൻ വന്നാൽ അതുകൊണ്ട് ഞങ്ങൾ അവരെ ആട്ടിയകറ്റൊന്നുമില്ല, അത്രയേ ഉള്ളൂ. കാരണം ഞങ്ങൾക്കതിനപ്പുറത്തൊരു ആശയപരമായിട്ടുള്ള ബന്ധമോ മുന്നണിയുടെ ഭാഗമാക്കലൊന്നും ഉണ്ടായിട്ടില്ല.
East Live, Nilambur.